അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാന്റെ മാസമായിട്ടുള്ള റജബിലെ ഏറ്റവും മഹത്തായ രാവും ഒരു പകലുമാണ് നമ്മളിലേക്ക് അടുത്തു വരുന്നത്. മിഅ്റാജിൻ്റെ രാവും മിഅ്റാജിൻ്റെ നോമ്പിൻ്റെ പകലും. ഇൻഷാ അള്ളാഹ് ഈ ഒരു ദിവസത്തിൻ്റെ പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് നാളെ മഗ്‌രിബോട് കൂടി കയറി വരുന്ന സമയമാണ് മിഅ്റാജിൻ്റെ രാവെന്ന് പറയുന്നത്. മറ്റന്നാൾ പകലിൽ മിഅ്റാജിൻ്റെ പകലും മിഅ്റാജിൻ്റെ നോമ്പ് അനുഷ്ഠിക്കാനുള്ള സമയം. ഈ ഒരു നാളത്തെ രാവിലും മറ്റന്നാൾ പകലിലും അള്ളാഹിൻ്റെ വിധിയുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ദുആ ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. കാരണം ഈ ഒരു രാവും പകലും അള്ളാഹുവിൻ്റെ റസൂല് ചെയ്ത കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും ചരിത്രത്തിലൂടെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രാവിന് ഒരുപാട് മഹത്വങ്ങളും പ്രാധാന്യവും അള്ളാഹു തആല നൽകുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ദുആകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുവാൻ, ഫലപ്രാപ്തി ലഭിക്കുവാനുള്ള ഒരു സമയം കൂടെയാണ് മിഅ്റാജിൻ്റെ രാവെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കഴിയുമെങ്കിൽ നിങ്ങൾ മിഅ്റാജിൻ്റെ നോമ്പനുഷ്ഠിക്കുവാൻ ശ്രമിക്കുക. 5 കൊല്ലം നോമ്പെടുത്തതിൻ്റെ കൂലിയാണ് മിഅ്റാജിൻ്റെ ഒറ്റ പകലിൽ നിങ്ങൾ മിഅ്റാജിൻ്റെ സുന്നത്ത് നോമ്പ് എടുത്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതിലുപരി നിങ്ങളുടെ മിഅ്റാജിൻ്റെ രാവിലും പകലിലും നിങ്ങൾ സുന്നത്തുകൾ അധികരിപ്പിക്കുക. അള്ളാഹിനോട് നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് പറയുക. ദുആകൾ കബൂലാക്കപ്പെടുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ ഒരു ദിക്റിനെ നിങ്ങൾ കഴിയുന്ന അത്രക്കും എണ്ണം വർദ്ധിപ്പിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. ഈ ഒരു ദിക്റിനെ നിങ്ങൾക്ക് കഴിയുന്നത് ഇനി 3 വട്ടം, 7 വട്ടം, 11 വട്ടം, എത്ര വട്ടമാണോ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത് അത്രയും സമയം, അത്രയും വട്ടം നിങ്ങൾ ഈ ഒരു ദിക്റിനെയും നാളത്തെ പകലിലും നാളത്തെ രാവിലും മറ്റന്നാൾ പകലിലും നിങ്ങൾ അധികരിപ്പിക്കുക. അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങളെയും കഷ്ടപ്പാടുകളെയും ഇല്ലാതെയാക്കുന്നതിനും ജീവിതത്തിൽ ബർക്കത്തും ഭക്ഷണത്തിൽ വിശാലതയും ലഭിക്കുന്നതിനും നമ്മുടെ ജീവിതത്തിൽ റിസ്ഖ് നൽകുന്നതിനും ഇത് കാരണമാകും. മുത്ത് റസൂല് തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഈ ഒരു ദിക്ർ ചൊല്ലുന്നവന് അള്ളാഹു തആല കഷ്ടപ്പാടുകൾ ഇല്ലാതെയാക്കി കൊടുക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അത് എത്ര വലിയതാണെങ്കിലും ചെറിയതാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്നും ഉടനീളം ഇല്ലാതെയായി കിട്ടുന്നതിന് ഈ ഒരു ദിക്ർ നമ്മളെപ്പോഴും ചൊല്ലുന്നത് കൊണ്ട് നമ്മളെ സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും മിഅ്റാജിൻ്റെ രാവിലും പകലിലും ഈ ഒരു ദിക്റിനെ കഴിയുന്നതും നിങ്ങൾ കൂടുതൽ കൂടുതൽ ചെല്ലുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും അല്ലാഹു തആല അതിനുള്ള ഭാഗ്യവും തൗഫീഖും നൽകുമാറാകട്ടെ. നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.